നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Leotech Solar Solutions, Trivandrum, Ernakulam, Thrissur, Kannur, Chennai and Coimbatore. Powered by Mile Food Stuff, Mookkannoor, City Tower, City Wear, City Shoes, Angamaly and Cochin Kalabhavan, Angamaly franchise.
Kalady Malayattoor road നിർമ്മാണം വേഗത്തിലാക്കും. കാലടി മലയാറ്റൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പുറമ്പോക്ക് ഏറ്റെടുക്കുന്ന നടപടികൾ വേഗത്തിലാക്കുവാൻ തീരുമാനം. ഇത് സംബന്ധിച്ച് റോജി എം ജോൺ എം എൽ എയുടെ അധ്യക്ഷതയിൽ മലയാറ്റൂർ നീലേശ്വരം ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന ജനപ്രതിനിധികളുടെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും യോഗത്തിലാണ് ഈ നിർദ്ദേശം ഉണ്ടായത്.
കാലടി മലയാറ്റൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നത് സംബന്ധിച്ചിട്ടാണ് യോഗം ചേർന്നത്. റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രദേശങ്ങളിൽ പുറമ്പോക്ക് ഏറ്റെടുക്കുന്നതിന് കോടതിയിൽ കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ചില ചില കേസുകളിൽ കോടതി തീർപ്പായി നമുക്കത് ലഭിച്ചിട്ടുണ്ട്. അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ വേഗത്തിലാക്കും. പല പ്രദേശങ്ങളിലും കോടതി കേസുമായി ബന്ധപ്പെട്ട് സ്റ്റേ നിലനിൽക്കുന്നതുകൊണ്ട്, താൽക്കാലിക സ്റ്റേ നിലനിൽക്കുന്നതുകൊണ്ട് നമുക്ക് തുടർ നടപടികളിലേക്ക് കടക്കാനുള്ള പ്രയാസമുണ്ട്. അപ്പോൾ അത് കോടതി വ്യവഹാരങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമായിരിക്കും ഏറ്റെടുക്കാൻ നിയമപരമായിട്ട് സാധിക്കുകയുള്ളൂ. ബാക്കി റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മറ്റ് നിയമപരമായ തടസ്സങ്ങളില്ലാത്ത ഭാഗങ്ങളിൽ കാനയുടെ നിർമ്മാണവും അതുപോലെ തന്നെ മഴ മാറുന്ന മുറയ്ക്ക് ബി എം ബി സി നിലവാരത്തിലുള്ള ടാറിങ്ങുമൊക്കെ പൂർത്തീകരിച്ച് ഏറ്റവും ആധുനിക നിലവാരത്തിൽ തന്നെ ഈ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി പൈപ്പുകൾ സ്ഥാപിക്കുന്നതിലും പുറമ്പോക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിനായുള്ള കോടതി വ്യവഹാരങ്ങളും ശക്തമായ മഴയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിന് കാലതാമസം ഉണ്ടാക്കിയിട്ടുണ്ട്. പുറമ്പോക്ക് ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് കോടതിയിൽ നിലനിൽക്കുന്ന കേസുകളിൽ തീർപ്പാവാതെ ഭൂമി ഏറ്റെടുക്കുവാൻ നിയമപരമായി കഴിയില്ല. ഇത് സംബന്ധിച്ച് റവന്യൂ വകുപ്പിന്റെ സർവേ നടപടികൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർത്തീകരിച്ച് കോടതിയിൽ സമർപ്പിക്കുവാൻ എം എൽ എ നിർദ്ദേശിച്ചു. പുറമ്പോക്ക് സംബന്ധിച്ച് കോടതിയിൽ കേസുകൾ ഇല്ലാത്ത പ്രദേശങ്ങളിൽ കാനയുടെയും കൽവർട്ടുകളുടെയും നിർമ്മാണം എത്രയും വേഗം പൂർത്തീകരിക്കണം. കാലവർഷം അവസാനിക്കുന്ന മുറയ്ക്ക് ബി എം ബി സി നിലവാരത്തിലുള്ള ടാറിംഗ് ജോലികളും ആരംഭിക്കുന്നതായിരിക്കും. ബെന്നി ബെഹ്നാൻ എം പിയും റോജി എം ജോൺ എം എൽ എയും മുൻകൈയെടുത്താണ് കാലടി മലയാറ്റൂർ റോഡിന് സി ആർ ഐ എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ അനുവദിച്ചതും നിർമ്മാണം പുരോഗമിക്കുന്നതും. Roji M John M L A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ deputy collector Shrimati Rachel K Varghese, block panchayat president Kochuthresia Thankachan, panchayat പ്രസിഡന്റുമാരായ വിൽസൺ കോയിക്കര, ഷൈജൻ തോട്ടപ്പിള്ളി, വൈസ് പ്രസിഡന്റ് ലൈജി ബിജു, തഹസിൽദാർ രമേശൻ പി കെ, പഞ്ചായത്ത് അംഗങ്ങളായ സെബി കിടങ്ങേൻ, സെലിൻ പോൾ, P B Sajeev, Shanida Naushad, Shiji Varghese, sati Shaji, Annie Jose, Viji Reji, Binsi Joy, Xavier Vadakkumchery, Joy Avokkaran, Joyson Njaliyan, P J Biju, K S Thampan, പൊതുമരാമത്ത് എഞ്ചിനീയർമാരായ മുഹമ്മദ് ബഷീർ, സുമ B N, Shiju P J, Saiby Joseph, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T D Stephen, Jolly Madassery, P C Sajeev, K K Valsan, N O Akhil Kumar, Joby V A എന്നിവർ സന്നിഹിതരായിരുന്നു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.